തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വാക്കേറ്റം. B J P councillor Thirumala Anil K S R T C driver mayor തർക്കം കൗൺസിലിൽ ഉന്നയിച്ചപ്പോൾ ഇതിനെ ഭരണകക്ഷി അംഗങ്ങൾ എതിർത്തതാണ് വാക്കേറ്റത്തിനിടയാക്കി മാറ്റിയത്. മേയർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചായിരുന്നു ബി ജെ പി കൗൺസിലർമാർ പ്രതിഷേധിച്ചത്. ഡ്രൈവർ മേയർ വിഷയത്തിൽ ഇന്ന് പ്രതിപക്ഷം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. മേയർക്കെതിരെ കടുത്ത നിലപാടാണ് പ്രതിപക്ഷം കൈക്കൊണ്ടത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് നഗരസഭാ കൗൺസിലിൽ ബി ജെ പി അംഗങ്ങൾ നടത്തിയ പ്രതിഷേധം നഗരസഭാ യോഗത്തിൽ നിന്ന് വാക്കൌട്ട് നടത്തിയ ബി ജെ പി അംഗങ്ങൾ നഗരസഭയ്ക്ക് പുറത്ത് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തത്. രണ്ട് മുപ്പതിന് യോഗം തുടങ്ങി കാര്യപരിപാടികൾ അവസാനിച്ചയുടൻ തന്നെ തിരുമല അനിൽ വിഷയം ഉന്നയിച്ചു. ഉടൻ തന്നെ ഇതിനെ എതിർത്ത് ഭരണകക്ഷി അംഗങ്ങൾ രംഗത്ത് വന്നു. തുടർന്ന് വാക്കേറ്റത്തിന്റെ തലത്തിലേക്ക് കാര്യങ്ങളെത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് എം ആർ ഗോപൻ നടുത്തളത്തിലേക്ക് ഇറങ്ങി. ബി ജെ പി അംഗങ്ങളെല്ലാവരും ഒന്നിച്ചെഴുന്നേറ്റ് സംസാരിച്ചതോടെ വാക്കേറ്റം കടുത്തു. K S R T C driver ലൈംഗികമായി അധിക്ഷേപിച്ചു എന്നതാണ് ഭരണകക്ഷികൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ഈ വാദം നിലനിൽക്കുന്നതല്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പക്ഷം. പ്രമേയ ചർച്ചയ്ക്കിടെ വിതുമ്പിക്കൊണ്ടാണ് മേയർ മറുപടി നൽകിയത്. താൻ പ്രതികരിച്ചത് തെറ്റായ പ്രവണതയ്ക്കെതിരെയാണെന്നും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നേരിടുന്നതെന്നും ഒരു മാധ്യമങ്ങളും ഇക്കാര്യങ്ങളൊന്നും ചൂണ്ടിക്കാട്ടിയില്ലെന്നും മാധ്യമങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും മേയർ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. സൈഡ് കൊടുക്കാത്തതിനല്ല, ലൈംഗികമായി അധിക്ഷേപിച്ചതിനാണ് പ്രതികരിച്ചതെന്നും നിയമ നടപടി തുടരുമെന്നും മേയർ പറഞ്ഞു. സത്യാവസ്ഥ പുറത്തുവരും, പ്രതികരിക്കുന്നതിന് മുമ്പേ മന്ത്രിയെയും പോലീസിനെയും അറിയിച്ചുവെന്ന് mayor arya rajendran പറഞ്ഞു. പ്രതിപക്ഷ അംഗങ്ങളാരും തന്നെ വസ്തുത അന്വേഷിച്ച് തന്നെ വിളിച്ചിട്ടില്ലെന്നായിരുന്നു പ്രതിഷേധങ്ങൾക്ക് മേയറുടെ മറുപടി. പക്ഷേ തങ്ങൾ വിളിച്ചിട്ടും മേയർ ഫോൺ എടുത്തില്ലെന്നായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടെ വാദം. പക്ഷേ ഇതിനെ എതിർത്ത മേയർ തന്നെ ആരും വിളിച്ചിട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് ചെയ്തത്. അത്തരം മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നുവെന്നും മേയർ കൂട്ടിച്ചേർത്തു. അതേസമയം നിങ്ങളുടെ അമ്മയും പെങ്ങന്മാരും റോഡിലിറങ്ങി നടക്കുന്നവരാണെന്ന് ഓർമ്മ വേണമെന്നായിരുന്നു പ്രതിഷേധങ്ങളോട് ഭരണകക്ഷി കൗൺസിലർ അംഗം ഡി ആർ അനിലിന്റെ പ്രതികരണം. ബി ജെ പി അംഗങ്ങളുടെ പ്രതിഷേധം കടുത്തതോടെ തിരുമല അനിലിനെതിരെ മേയർ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിച്ചു. തന്നെ അറിയില്ല എന്ന് പറഞ്ഞ ശുചീകരണ തൊഴിലാളിയെ അനിൽ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നതായിരുന്നു ആരോപണം. ഈ സംഭവത്തിൽ നടപടി ഉണ്ടായില്ലല്ലോ എന്നുകൂടി മേയർ ചോദിച്ചതോടെ രംഗം വഷളായി. മൈക്കിലൂടെയും അല്ലാതെയും ഇരുപക്ഷവും പരസ്പരം വാക്കേറ്റം നടത്തി. യോഗം അലങ്കോലപ്പെട്ട കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. എന്തായാലും നഗരസഭാ പരിസരത്ത് മേയർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയായിരുന്നു യു ഡി എഫ് പ്രവർത്തകർ സംഘടിപ്പിച്ചത്. K S R T C ബസ്സുകളിൽ Arya Rajendran എതിരെ പോസ്റ്റർ ഒട്ടിച്ച് പ്രതിഷേധം നടത്തുകയും ചെയ്തു.
മേയറെ പൂർണ്ണമായും പരിഹസിച്ചുകൊണ്ടുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതീകാത്മക സമരം. മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിൽ അതിശക്തമായ സമരം നടത്തുമെന്നും മേയറും ഭർത്താവും നടത്തുന്ന റോഡ് ഷോ പ്രതിരോധിക്കുമെന്നും ഡ്രൈവർ യദുവിന് നീതി കിട്ടും വരെ പോരാടുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.